കുറിവാക്യം സദൃശവാക്യം രണ്ടിൻ്റെ ഇരുപത്തഞ്ചിൻ്റെ ഒൻപത്. നിന്റെ വഴക്ക് കൂട്ടുകാരനുമായി പറഞ്ഞു തീർക്കുക, എന്നാൽ മറ്റൊരുത്തൻ്റെ രഹസ്യം വെളിപ്പെടുത്തരുത്. ഇന്നത്തെ കാലത്ത് ആളുകൾ മറ്റുള്ളവരുടെ രഹസ്യങ്ങൾ പറഞ്ഞ് ചിരിക്കുന്നത് സാധാരണമാണ്. ദൈവദാസന്മാരായാലും ഒന്നിച്ചു കൂടിയിരിക്കുമ്പോൾ ആഹാരം കഴിഞ്ഞ് വെച്ച് കസേരയൊക്കെ ഇട്ടിരിക്കുമ്പോൾ അവിടുത്തെ ആളുടെ കുറ്റം, ഇവിടുത്തെ ആളുടെ കുറ്റം, ഇന്നാരുടെ കുറ്റം, ഇന്നാരുടെ കുറവ്, അയാൾ ഇങ്ങനെ ചെയ്തിരുന്നു, ഇതെല്ലാം പറഞ്ഞ് രസിക്കുന്നത് ഇന്ത്യക്കാരുടെ ഒരു ബലഹീനതയാണ്. സാഹിബ്മാരങ്ങനെയല്ല. ഒരാളുടെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ അവർ മിണ്ടത്തില്ല, വേറെ അതിനോട് ആരും കൂട്ടിച്ചേർക്കത്തില്ല. നാം അങ്ങനെയല്ല. ഞാനൊരു കുറച്ച് നാൾക്ക് മുമ്പ് നിങ്ങളോട് സംസാരിച്ചു, ജോസഫിനെ ദൈവം എന്തുകൊണ്ട് അനുഗ്രഹിച്ചു? അസാധാരണമായ രീതിയിൽ ജോസഫിനെ അനുഗ്രഹിച്ചു. ജോസഫ് വാസ്തവത്തിൽ തൻ്റെ അപ്പനോടുകൂടെ പതിനേഴ് വയസ്സ് വരെ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളവരൊക്കെ ജീവിതകാലം മുഴുവൻ ഉണ്ടായിരുന്നു. പക്ഷേ അവരെ ആരെയും അനുഗ്രഹിക്കാതെ പതിനൊന്നാമത് ജയിച്ച ജനിച്ചവനായിട്ടുള്ള ജോസഫിനെ എന്തുകൊണ്ട് ഇരട്ടി അനുഗ്രഹം കൊടുത്ത് അനുഗ്രഹിച്ചു? അതിൻ്റെ ഒരു കാരണമുണ്ട്. തൻ്റെ സഹോദരന്മാരുടെ കുറവ് ഒരിക്കലും പറഞ്ഞില്ല. അവരെന്ത് ചെയ്തോ അവർ പറഞ്ഞു. പക്ഷേ ജോസഫിൻ്റെ വായിൽ നിന്ന് ആരും കേട്ടില്ല. എൻ്റെ ഈ ഉപദേശം, ദൈവം എന്നെ പഠിപ്പിച്ച ഈ ഉപദേശം, വേദപുസ്തകത്തിൽ നിന്ന് പഠിപ്പിച്ച ഈ ഉപദേശം ഞാൻ നിങ്ങളോട് പറയുകയാണ്. വേറൊരാളുടെ കുറവറിയാമോ? പറയരുത്. പറയേണ്ടത് അത്യാവശ്യമുണ്ടെങ്കിൽ മാത്രം പറയണം. നമ്മുടെ മോൻ്റെയൊക്കെ പറയേണ്ടി വരും, മകളുടെയൊക്കെ പറയേണ്ടി വരും, ഭാര്യയോട് ചിലപ്പോൾ പറയേണ്ടി വരും, വളരെ അടുത്ത ആളുകളോട് പറയേണ്ടി വരും. ബാക്കിയുള്ളവരാരും അറിയാതെ ഇരിക്കട്ടെ. ഞാൻ എൻ്റെ കൂടെ പ്രവർത്തിക്കുന്ന ഒരു ശങ്കുറു അബ്രഹാം ഉണ്ടായിരുന്നു. ജമ്മു കാശ്മീരിലെ ആദ്യത്തെ സുവിശേഷ വേലക്കാരനാണ്. കത്തോലിക്കരുടെ ആയാലും പ്രൊട്ടസ്റ്റൻറ്റുകാരിലും ആദ്യത്തെ സുവിശേഷ വേലക്കാരൻ, പർവ്വതവാസിയാണ്. ഈ ചത്ത മൃഗങ്ങളെയൊക്കെ എടുത്തുകൊണ്ട് പോകുന്ന താഴ്ന്ന ജാതിക്കാരുള്ള കൂട്ടത്തിലുള്ളതാണ്. ഏറ്റവും താഴ്ന്ന ജാതി. പള്ളിക്കൂടത്തിൽ പോയിട്ടില്ല. പതിനെട്ടാമത്തെ വയസ്സ് വരെ അദ്ദേഹം ഒരു കൗബീനെ കൊടുത്ത് പർവ്വതത്തിൽ ജോലി ചെയ്യുകയായിരുന്നു. അദ്ദേഹം കറങ്ങിത്തിരിഞ്ഞ് യേശു കാശ് ഉധംപൂരിൽ വന്നു. യോഹൻ മർക്കോസിൻ്റെ സുവിശേഷം കയ്യിൽ കെട്ടി അതുമായിട്ടവിടെ പ്രവർത്തിക്കുന്ന മിഷണറിയെ പോയി കണ്ടു. അദ്ദേഹം സുവിശേഷം പറഞ്ഞു രക്ഷിക്കപ്പെട്ടു. അത് കഴിഞ്ഞ് കുറേ നാൾ കഴിഞ്ഞു അദ്ദേഹം ദൈവവേലക്കാരനായി. മിഷണറിമാർ തിരിച്ചു പോയി കഴിഞ്ഞപ്പോഴാണ് പി എം തോമസ് എന്ന് പറഞ്ഞ ദൈവദാസൻ മല്ലപ്പള്ളിയിൽ നിന്നും അവിടെ പ്രവർത്തിക്കാനായിട്ട് ചെന്നു. അദ്ദേഹത്തോടൊപ്പം താമസിക്കുമ്പോൾ പി എം തോമസിനൊരാഗ്രഹമുണ്ടായി സ്നാനപ്പെടണമെന്ന്. പക്ഷേ അദ്ദേഹം സി എസ് സിക്കാരനാണ്. സ്നാനപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വരുന്ന രൂപ മുഴുവൻ വരുന്നത് മാർത്തോമ സി എസ് ഐക്കാരുടെ, യാക്കോബക്കാരുടെയാണ്. അതെല്ലാം നിൽക്കും. മാത്രമല്ല സഭയിലും പ്രശ്നമുണ്ടാവും. കാരണം അദ്ദേഹം പലരെയും സ്നാ പത്ത് പതിമൂന്ന് പേരെ സ്നാനപ്പെടുത്തിയിട്ടുണ്ട്.
ഇത്രയും പേരെ സ്നാനപ്പെടുത്തി കഴിഞ്ഞും വെച്ച് പിന്നെ അദ്ദേഹം പരസ്യമായിട്ട് സ്നാനപ്പെട്ട് കഴിഞ്ഞാൽ സഭയിൽ ചോദ്യം ഉണ്ടാവും, പിന്നെ ഇദ്ദേഹം എങ്ങനെ ഞങ്ങൾക്ക് സ്നാനം തന്നത്? അതുകൊണ്ട് അദ്ദേഹം തീരുമാനിച്ചു രഹസ്യത്തിൽ സ്നാനപ്പെടാം. അദ്ദേഹം ശങ്ക്രു അബ്രഹാമിൻ്റെ ഒക്കെ പറഞ്ഞു. അതായത് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സുവിശേഷകനോട് പറഞ്ഞു, പാസ്റ്റർ സുവിശേഷകനോട് പറഞ്ഞു, എന്നെയും എൻ്റെ ഭാര്യയും സ്നാനപ്പെടുത്തണം, പക്ഷേ ഇത് വേറെ ആരും അറിയരുത്. ശങ്ക്രു അബ്രഹാം വാക്ക് കൊടുത്തു, ഇല്ല, എൻ്റെ വായിൽ നിന്ന് ആരും അറിയത്തില്ല. നാളുകൾ കുറേ കഴിഞ്ഞു. ഞാൻ എനിക്ക് സ്നാനപ്പെടണമെന്ന് ആഗ്രഹം തോന്നി. ഞാൻ രക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ പാസ്റ്റർ പി എം തോമസിനോട് പറഞ്ഞപ്പോൾ അദ്ദേഹം സ്നാനപ്പെടുത്തി. അത് കഴിഞ്ഞപ്പോൾ ഈ ചോദ്യം വന്നു, പി എം തോമസിനെ ആരാണ് സ്നാനപ്പെടുത്തിയത്? അപ്പോഴത്തേക്ക് കാര്യങ്ങൾ അദ്ദേഹം പിന്നെ ഒളിച്ചു വെക്കാൻ ആഗ്രഹിച്ചില്ല. അദ്ദേഹം പറഞ്ഞു, എന്നെ ശങ്ക്രു എബ്രഹാമാണ് സ്നാനപ്പെടുത്തിയത്. എന്നോടും പറഞ്ഞു. ശങ്ക്രു എബ്രഹാം ആ സമയത്ത് എൻ്റെ കൂടാണ് പ്രവർത്തിക്കുന്നത്, എൻ്റെ അസിസ്റ്റൻ്റ് ഉപദേശിയായിട്ട് പ്രവർത്തിക്കുകയാണ്. ഞാൻ അടുത്ത മാസം വീട്ടിൽ ചെന്നു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ ശങ്ക്രു എബ്രഹാം അദ്ദേഹത്തിന് ഞാൻ കൊടുക്കുന്ന ഓർമ്മയില്ല, എനിക്ക് ഓർമ്മയില്ല എത്ര രൂപയാണെന്ന്, അമ്പതാണോ തൊണ്ണൂറാണോ നൂറാണോ, ഇതിൽ മൂന്നിലേതോ ഒന്നാണ്. അത് വാങ്ങിക്കാനായിട്ട് വീട്ടിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, ആ പാദ്രിഷ, നമ്മുടെ പി എം തോമസിനെ ബ്രദറാണ്, പാസ്റ്ററാണ്, പാദ്രിഷാവാണ് സ്നാനപ്പെടുത്തിയത് അല്ലേ? അദ്ദേഹം പേടിച്ചു, അയ്യോ ഇതാര് പറഞ്ഞു? ഞാൻ പറഞ്ഞു, വിഷമിക്കേണ്ട വിഷമിക്കേണ്ട, പി എം തോമസാണ് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു ഒരു വാചകം കേട്ടാട്ടെ, പി എം തോമസിൻ്റെ വായിൽ നിന്ന് ആരെങ്കിലും കേട്ടെന്ന് വരും, പക്ഷേ എൻ്റെ വായിൽ നിന്ന് ആരും കേൾക്കത്തില്ല. ഞാൻ മരിക്കുമ്പോൾ എൻ്റെ ശവത്തോടൊപ്പം അത് ആ കുഴിയിൽ കുഴിച്ചിടത്തേ ഉള്ളൂ. ആരാണീ പറയുന്നത്? ഒരു പർവ്വതവാസി, പള്ളിക്കൂടത്തിൽ പോയിട്ടില്ലാത്ത മനുഷ്യൻ, ഏറ്റവും താഴ്ന്ന ജാതിയിൽ ജനിച്ച ഒരു സംസ്കാരമില്ലാതെ വളർന്നു വന്ന ഒരു ചെറുപ്പക്കാരൻ പറയുകയാണ്. അദ്ദേഹം പ്രായമായി സംസാരിക്കുമ്പോൾ പത്തമ്പത് വയസ്സുണ്ട്. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം, നമ്മളറിയുന്ന ഒരു രഹസ്യം വേറൊരുത്തൻ്റെ രഹസ്യം വെളിപ്പെടുത്തരുത്. അവനുമായിട്ട് വഴക്കിടുമ്പോഴാണ് മുമ്പ് മുമ്പത്തെ അവന് വഴക്ക് കൂട്ടുകാരനോട് പറഞ്ഞു തീർക്കണം. പക്ഷേ ആ വഴക്കുണ്ടാക്കി കഴിയുമ്പോഴും ആ എനിക്കിതിൻ്റെ കാര്യം അറിയാം എന്ന് പറയാൻ പാടില്ല. ഞാൻ എനിക്കിന്നലെ ഒരു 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 വാട്സപ്പിനകത്തൊരു സന്ദേശം ലഭിച്ചു. നേരത്തെ പല പ്രാവശ്യം ലഭിച്ചിട്ടുണ്ട്. ഇന്ന് ഞാനത് കിട്ടിയപ്പോൾ ഞാനൊന്നുകൂടെ എൻ്റെ മനസ്സ് തണുത്തു. മനസ്സിനകത്തൊരു വെല്ലുവിളിയുണ്ടായി. അമേരിക്കയിൽ പണ്ട് കാലത്ത് ഒരു സ്കൂളിൽ ഒരു കൊച്ചൻ കയറി വന്നത് തൻ്റെ പോക്കറ്റ് വാച്ചുമായിട്ടാണ്. അന്ന് വാ വാച്ച് ആർക്കും ഇല്ലാത്ത കാലം, വലിയവർക്കേ ഉള്ളൂ. ഈ കൊച്ചൻ വന്ന് കയറിയതൊരു പോക്കറ്റ് വാച്ചാണ്. വേറൊരു ചെറുപ്പക്കാരന് ആൾ ആ കഥ എഴുതിയിരിക്കുകയാണ്. ഒരാഗ്രഹം, ഈ പോക്കറ്റ് വാച്ച് അടിക്കണം. മറ്റവൻ അറിയാതെ അവൻ്റെ ബാഗിനകത്ത് വെച്ചിരുന്നപ്പോൾ ഈ വാച്ചെടുത്ത് അവൻ പോക്കറ്റിട്ടു. ഇച്ചിരി കഴിഞ്ഞപ്പോൾ മറ്റേ നോക്കിവിടെ തൻ്റെ ബാഗിനകത്ത് വാച്ചില്ല. അദ്ദേഹം അധ്യാപകനോട് പറഞ്ഞു. അധ്യാപകൻ പറഞ്ഞു, ആരെങ്കിലും എടുത്തെങ്കിൽ തിരിച്ചു കൊടുക്കാൻ ആരെങ്കിലും കൊടുക്കുമോ? കൊടുക്കത്തില്ലല്ലോ. പറഞ്ഞു, എല്ലാവരും ഇവിടെ ഒരു വട്ടത്തിൽ നിന്നാട്ട്, എല്ലാവരും ഒരു സർക്കിളിനകത്ത് നിന്നു. എന്നിട്ട് പറഞ്ഞ്, എല്ലാവരും കണ്ണടയ്ക്കണം, ഞാൻ എല്ലാവരുടെയും പോക്കറ്റ് നോക്കാൻ പോവുകയാണ്.
ഈ അധ്യാ കോളേജ് പ്രൊഫസർ, അത് പ്രൊഫസറാണ്, കോളേജ് പ്രൊഫസർ ഓരോരുത്തരുടെയും പോക്കറ്റിൽ കൈയിട്ടു. ഇടത്തുവശത്തെ കൈ പോക്കറ്റിലിട്ടു, വലത്ത് വലത്തുവശത്തെ പോക്കറ്റിൽ കൈയിട്ടു. അവസാനം വന്നപ്പോൾ ഈ പറഞ്ഞ് ഈ എഴുതിയ വ്യക്തിയുടെ പോക്കറ്റിൽ കൈയിട്ടപ്പോൾ വാച്ച് കിട്ടി. പക്ഷേ ആ മനുഷ്യൻ ആ ആ സമയത്ത് പോക്കറ്റിൽ കൈയിടുന്ന നിർത്തിയില്ല. എല്ലാവരുടെയും കയ്യിലിട്ട് വെച്ച് പറഞ്ഞു, ഇതാ എനിക്ക് വാച്ച് കിട്ടി, ഒരാളിൻ്റെ കയ്യിൽ നിന്ന് ആരുടെയാണെന്ന് ഞാൻ പറയത്തില്ല, എല്ലാവർക്കും ഇരിക്കാം. വാച്ച് തിരികെ കിട്ടി. വർഷങ്ങൾ കുറേ കഴിഞ്ഞു. ഒരു ദിവസം ഈ പ്രൊഫസർ ഒരു പാർക്കിലിരിക്കുകയാണ്. അന്നേരം ഈ ചെറുപ്പക്കാരൻ അടുത്ത് വന്നിരുന്ന് വെച്ച് പറഞ്ഞു, പ്രൊഫസർ എന്നെ ഓർമ്മയുണ്ടോ? ഇല്ലല്ലോ. അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടോ? അത് ശരി, എവിടെയായിരുന്നു, ഏത് വിഷയമായിരുന്നു? അതൊക്കെ പറഞ്ഞു. പറഞ്ഞു ഒരു കാര്യം പറയാമെന്നാണ്. ഇതുപോലൊരു വാച്ചിൻ്റെ സംഭവം ഓർക്കുന്നുണ്ടോ? അത് നല്ലപോലെ ഓർമ്മയുണ്ട്. അങ്ങ് എൻ്റെ പോക്കറ്റിൽ കൈയിട്ടിട്ട് ആ വാച്ചെടുത്തു. പക്ഷേ അങ്ങ് ആരോടും പറഞ്ഞില്ല. എല്ലാവരും കണ്ണടച്ചിരുന്നത് കൊണ്ട് ആരും അറിഞ്ഞുമില്ല. എൻ്റെ മാനം രക്ഷിച്ചതിന് വളരെ നന്ദി. ആ പ്രൊഫസർ പറഞ്ഞു, ഞാനും കണ്ണടച്ചിരിക്കുകയായിരുന്നു. ആരുടെ പോക്കറ്റിൽ നിന്നാണ് ആ വാച്ച് കിട്ടിയതെന്ന് എനിക്കും അറിഞ്ഞുകൂടായിരുന്നു. എത്രയോ വലിയൊരു കാര്യം അല്ലേ? വേറൊരാളുടെ രഹസ്യം നമ്മൾ അന്വേഷിക്കരുത് അല്ലേ? ചിലർക്ക് അങ്ങോട്ട് സോക്കറുണ്ട്. ഒരാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ഉണ്ട് അവിടുത്തെ ആ ആണ്ടാ അവിടെ കല്യാണം കഴിച്ച് അയച്ച് ആണ്ട മൂന്ന് മാസം കഴിഞ്ഞ് വീട്ടിൽ വന്ന് അയ്യോ ഒരു മാസമായി ഭർത്താവ് ഉപേക്ഷിച്ചതാണോ? അല്ലെങ്കിൽ ഒരു കല്യാണം കഴിഞ്ഞു ആ ആ ചെറുക്കൻ്റെ രണ്ടാം കല്യാണമാണെന്ന് കേട്ട് നേരാണോ? ഇതെന്തിനാണ് അറിയുന്നത്? എന്ത് പ്രയോജനമാണ്? എനിക്കറിഞ്ഞൂടായിട്ട് കാര്യമാണ്. ഇതാ സദൃശവാക്യം പതിനൊന്നിൻ്റെ പതിമൂന്ന് പറയുന്നു, ഏഷണിക്കാരനായി നടക്കുന്നവൻ രഹസ്യം വെളിപ്പെടുത്തുന്നു. രഹസ്യം വെളിപ്പെടുത്തുന്ന ആരാണ്? ഏഷണിക്കാരനാണ്. വിശ്വസ്ത മാനസനോ എന്ന് പറഞ്ഞാൽ വിശ്വസ്തനായുള്ളൊരു മനസ്സുള്ളവനോ കാര്യം മറച്ചു വയ്ക്കുന്നു. വേദപുസ്തകം വായിക്കണം, ഇത് പ്രാക്ടീസ് ചെയ്യണം. ഹാലലുയ. വേറൊരാളുടെ രഹസ്യം ഒരിക്കലും അന്വേഷിക്കാൻ പാടില്ല. അറിഞ്ഞാലത് പറയാൻ പാടില്ല, വേറൊരാളോട് പറയാൻ പാടില്ല കേട്ടോ. പറയാൻ പാടില്ല, പറയാൻ പാടില്ല. തീത്തോസിൻ്റെ ലേഖനം രണ്ടാം അധ്യായത്തിൻ്റെ ഏഴാമത്തെ വാക്യം കൂടെ വായിക്കട്ടെ. വിരോധി നമ്മെക്കൊണ്ട് ഒരു തിന്മയും പറവാൻ വകയില്ലാതെ ലജ്ജിക്കേണ്ടതിന് സകലത്തിലും നിന്നെ തന്നെ സൽപ്രവർത്തികൾക്ക് മാതൃകയായി കാണിക്കാം. മറ്റുള്ളവർക്കൊരു മാതൃകയായിരിക്കണം നമ്മുടെ പ്രവർത്തനം, നമ്മുടെ സംസാരം. കാണുന്നവർ പറയണം അയാളൊരു നല്ല മനുഷ്യനാണ്. ഞാനൊരിക്കൽ ഒരു സ്ഥലത്ത് പ്രസംഗിച്ചിട്ടൊരു വീട്ടിൽ ചെന്ന് ചോറുണ്ടു. ഞാൻ താമസിക്കുന്ന വീട്ടിലേക്ക് ചെന്നു. എൻ്റെ കൂടെ പാട്ടുകാ പാട്ട് പാടുന്ന ഞങ്ങളുടെ കൊയർ ടീമൊക്കെ ഉണ്ട്. അവരവരുടെ മുറിയിലോട്ട് പോയി. അവർ വേറൊരു വീട്ടിലാണ്. ഞാൻ ചെന്നപ്പോൾ എൻ്റെ വീട്ടിൽ ഞാൻ ഞാൻ ഇരിക്കുന്ന മുറിയുടെ മുമ്പിൽ രണ്ട് രണ്ട് പെൺകുട്ടികൾ ഇരിപ്പുണ്ട്. രാത്രി ഒമ്പതര പത്ത് മണിയായപ്പോൾ ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അന്നേരം ഒരു പെൺകൊച്ചു പറഞ്ഞു, എവക്ക് അങ്കിളിനോട് സംസാരിക്കണമെന്ന്. ഞാൻ ആ കൊച്ചിനെ വിളിച്ചാൽ ഞാൻ കിടക്കുന്ന മുറിയിലോട്ട് വന്നു.
അവിടെ കസേരയിട്ടു. ആ കൊച്ചു കസേരയിലിരുന്നു, ഞാൻ കട്ടിലിരുന്നു. കതക് കുറച്ച് തുറന്നിട്ട്, കാരണം മറ്റേ കൊച്ചിനെ കാണണം ഞങ്ങളെ, ആർക്കും തെറ്റഭിപ്രായം ഉണ്ടാകരുതല്ലോ. ഞാൻ ചോദിച്ചു, കുഞ്ഞെ എന്താ കാര്യം? പറഞ്ഞ് ഞാനൊരു മഹാപാപം ചെയ്തു. ആ പാപം ഇപ്പം എൻ്റെ വയറിനകത്തുണ്ട്. അയ്യോ, ഞാനങ്ങ് പേടിച്ചു പോയി. എൻ്റെ കൊച്ച് കോളേജിൽ പഠിക്കുന്ന പെൺകൊച്ച്. ഞാൻ പറഞ്ഞു, കുഞ്ഞെ നീ ഇതെന്തുകൊണ്ട് നിൻ്റെ പാസ്റ്ററുടെ അല്ല പാസ്റ്ററുടെ ഭാര്യയോട് അല്ലെങ്കിൽ സഭയിലെ ഒരു ആൻറ്റിയോട് പറഞ്ഞില്ല? ആ കൊച്ചു പറഞ്ഞ മറുപടി കേൾക്കണോ? അതിനേക്കാൾ നല്ലത് മനോരമയ്ക്കകത്തൊരു പരസ്യം കൊടുക്കുന്നത് എല്ലാവരും അറിഞ്ഞോളും. എന്നിട്ട് ഞാൻ ചോദിച്ചു, പിന്നെ താനെന്തിനാടോ ഇത് എൻ്റെ അടുക്ക പറയുന്നത്? ആ കൊച്ചു പറഞ്ഞു കേട്ടാണ്, ആദ്യമായിട്ട് എന്നെ കാണുകയാണ്. ഞാൻ അങ്കിളിനെ പറ്റി അറിഞ്ഞു, അങ്കിളിനോടൊരു രഹസ്യം പറഞ്ഞാൽ അതാരും അറിയത്തില്ല എന്ന്. എൻ്റെ പ്രിയപ്പെട്ട കൂടപ്പിറപ്പേ, ഇന്ന് നമുക്കൊരു തീരുമാനമെടുക്കാം. വേറൊരാളുടെ രഹസ്യം ഞാൻ അന്വേഷിക്കത്തില്ല, ചകയത്തില്ല. അഥവാ ഞാൻ അറിഞ്ഞാൽ എൻ്റെ വായിൽ നിന്ന് വേറൊരാളോട് കേൾക്കത്തില്ല. അങ്ങനെ ഒരു തീരുമാനമായിട്ട് നമുക്ക് നടക്കാം. ഒന്നുകൂടെ ഞാൻ വായിക്കാൻ പോവുകയാണ്. ഏഷണിക്കാരനായി നടക്കുന്നവൻ രഹസ്യം വെളിപ്പെടുത്തുന്നു. നിങ്ങൾ ഏഷണിക്കാരനായി തരരുത്. വിശ്വസ്ത മനസ്സാ മനസ്സിനോ വിശ്വസ്തനായിട്ടുള്ള മനസ്സുള്ളവനോ കാര്യം മറച്ചു വയ്ക്കുന്നു. വേറൊരാളിനെ രക്ഷിക്കുവാൻ, അവരുടെ മാനം രക്ഷിക്കുവാൻ നമുക്കൊരു ബാധ്യതയുണ്ട് വിശ്വാസി എന്ന നിലയിൽ. അങ്ങനെ ചെയ്യണം. വേറൊരാളുടെ രഹസ്യം വിളിച്ചു പറയരുത്, നോട്ടീസ് അടിച്ച് വിതരണം ചെയ്യരുത്, യൂട്യൂബിനകത്ത് ഇടരുത്, സോഷ്യൽ മീഡിയക്കകത്ത് ഇടരുത്. ഒരു ദൈവഭക്തനായിട്ട് ജീവിക്കണം. ജോസഫിൽ നിന്ന് പഠിക്കാം, വേദപുസ്തകത്തിൽ നിന്ന് പഠിക്കാം. അപ്പോൾ ചിലരെൻ്റെയൊക്കെ ചോദിക്കാം, അണ്ട തിമോത്തിയോസിൻ്റെ കത്തിനകത്തും തീ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ടോ, ഇന്നാരിങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇന്നാരിങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന്. തിമോത്തിയോസിൻ്റെ രണ്ട് കത്തുകളും തീത്തോസിൻ്റെ കത്തും ഫിലോമോൻ്റെ കത്തും സഭയ്ക്കുള്ള കത്തല്ല. അതൊരു ആത്മീയ പിതാവ് ആത്മീയ മകൻ എഴുതുന്ന പേഴ്സണലായിട്ടുള്ള കത്താണ്. A mentor writing to a mentee. അത് സഭയ്ക്കുള്ള കത്തല്ല. സഭയുടെ ഒരൊറ്റ കത്തിനകത്തും ഒരാളിൻ്റെ കുറ്റം വിളിച്ചു പറഞ്ഞിട്ടില്ല. ഞാനും നീയും പറയരുത്. ആത്മീകനായിട്ട് ജീവിച്ച് ആത്മീകനായിട്ട് മരിക്കാം. കർത്താവിൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരി ഉണ്ടാകട്ടെ. വേറൊരാളുടെ മാനം രക്ഷിക്കുവാൻ ശ്രമിക്കുക. യേശുവിൻ്റെ നാമത്തിൽ ആമീൻ, ആമീൻ.